മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂരിലെ ജീവകാരുണ്യ രംഗത്തും പാലിയേറ്റീവ് രംഗത്തും സജീവമായി പ്രവർത്തിക്കുന്ന കൂട്ടായ്മയായ സാന്ത്വനം കൂട്ടായ്മ തിരൂർ ജില്ലാ ആശുപത്രിയിലെ ഓപ്പറേഷനായി വരുന്ന രോഗികൾക്ക് വസ്ത്രം മാറുന്നതിനായി കിയോക്സ് നൽകി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരുർ ജില്ലാ ആശുപത്രിയിലേക്ക് കിയോക്സ് നൽകി തിരൂർ സാന്ത്വന കൂട്ടായ്മ. സാന്ത്വന കൂട്ടായ്മ ചെയർമാൻ ഷാഫി കൈനിക്കര ജില്ലാ ആശുപത്രി സൂപ്രണ്ട് അലിഗർ ബാബുവിന് നൽകി ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിൽ നമ്മുടെ ആശുപത്രിയുടെ ഒരു പ്രശ്നം അറിയിച്ചപ്പോൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്, വിത്തിൻ വൺ വീക്ക് കൊണ്ട് സാധനം റെഡിയാക്കുകയും, നമുക്കറിയാം, ഒരുപാട് തീരദേശ മേഖലയിലും മറ്റ് പാവപ്പെട്ട രോഗികൾ, 100-ലധികം സർജറി ഓപ്പറേഷനുകൾ നടക്കുന്ന തിയേറ്ററാണ് ജില്ലാ ആശുപത്രി ഉള്ളത്. അപ്പോൾ ഇത്രയും ഇപ്പോൾ നമുക്കറിയാം, ജില്ലയിലെ തന്നെ ഏറ്റവും സൗകര്യമുള്ള ഒരു തിയേറ്ററാണ് ജില്ലാ ആശുപത്രിയിലുള്ളത്. അതായത് എല്ലാ വിഭാഗത്തിനും സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒടികളും ഒക്കെ ഉള്ള സംവിധാനത്തിൽ. പക്ഷേ ഈ ഒരു പോരായ്മ കുറെ ദിവസങ്ങളായിട്ട് നമ്മുടെ ഒടിയിലെ അനസ്തറ്റിസ്റ്റും അവർ, അതായത് സ്ഥിരമായി അവർക്ക് ഉണ്ടാവുന്ന ആ പ്രശ്നങ്ങൾ നമ്മൾ അറിയാറ്. കാരണം അവർ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് എത്താനുള്ള ഡിലേ, കാരണം ചിലപ്പോൾ ചില പേഷ്യൻസ് എമർജൻസികൾക്കൊക്കെ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനൊക്കെ അവർ താഴെ പോവുകയും ഒരുപാട് അസൗകര്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഞാൻ സാന്ത്വന കൂട്ടായ്മ പ്രവർത്തനം എന്നുള്ള നിലക്കും ആശുപത്രിയുടെ ഭാഗം എന്നുള്ള നിലക്കും ഏറെ സന്തോഷകരമായ ഒരു നിമിഷമാണത്. കാരണം നമുക്ക് ആ ഒരു സൗകര്യം ചെയ്തു കൊടുക്കാൻ ജില്ലാ ആശുപത്രിക്ക് എന്നും എന്നും, അതായത് ആശുപത്രി ഉള്ളിടത്തോളം കാലം നമുക്ക് ആ സൗകര്യം അത്യാവശ്യമാണ്. അത് ചെയ്തു കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ആദ്യമായി നമ്മുടെ ആശുപത്രിയുടെ പേരിലും അതോടൊപ്പം തന്നെ കൂട്ടായ്മയുടെ ഒക്കെ പേരിലുമുള്ളത് നമ്മുടെ പ്രവർത്തകർക്കും അതുപോലെ അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള കൂട്ടായ്മയുടെ ഭാരവാഹികൾക്കും ഒരു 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 ആയിരം നന്ദിയും, അതുപോലെ തന്നെ ഈ പാവങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഒരു തുടർ സഹായങ്ങളും നമുക്ക് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ചടങ്ങിൽ ഡോക്ടർ അബ്ബാസ്, എച്ച്എംസി മെമ്പർ പാറപ്പുറത്ത് കുഞ്ഞുട്ടി എന്നിവർ സംസാരിച്ചു. എഎച്ച്ഐ ഫസൽ, കെ.പി. സുഹറ, പരമേശ്വരൻ, റാസിഖ് വെട്ടം, അശ്വതി നാസർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Vettam news, Tirur.